ചോറ്റാനിക്കര മകത്തിന്റെ അന്ന് തന്നെയാണ് നമ്മൾ ഇവിടെ ഒരു മകം തൊഴൽ ചടങ്ങുള്ളത്.
ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് ഒരു പ്രത്യേകതയുള്ളത്,
ഈ അമ്പലം കരവഴ കാരണവര് അമ്പലമാക്കി, വെറും ഒരു തിട്ടയിലായിരുന്നെന്ന് പറഞ്ഞല്ലോ, കാരണവര് അമ്പലമാക്കി വലിയ അമ്പലമായിട്ട് കെട്ടി കെട്ടി കൂര പാടില്ല എന്ന് പറഞ്ഞെങ്കിലും കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സുപ്രഭാതത്തിൽ കംപ്ലീറ്റ് ഇടിഞ്ഞു വീണു. ഇടിഞ്ഞു വീണെന്ന് മാത്രമല്ല, കിഴക്ക് പ്രതിഷ്ഠയായിരുന്ന ഈ ദേവി നേരെ പടിഞ്ഞാറ് പ്രതിഷ്ഠയായി. നേരെ അന്ന് വന്ന് നോക്കുമ്പോൾ നേരെ തിരിഞ്ഞു നിൽക്കുകയാണ്.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചെറുവയ്ക്കൽ വാർഡിലെ പീഴീറ്റിക്കാവ് എന്ന ഒരു വനദുർഗ ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ പ്രധാന ഉത്സവം എന്ന് പറയുന്നത് കുംഭമാസത്തിലെ മകംതൊഴൽ ഉത്സവമാണ്. വളരെ പഴക്കം ചെന്ന ഈ ക്ഷേത്രം 100-300 വർഷത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രമാണിത്. ഇത് വനദുർഗയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് ഒരു പ്രത്യേകതയുള്ളത്, ഇരുവശവും ഒരു വശം ശാന്തസ്വരൂപവും രൗദ്രഭാവവുമായ ദേവിയാണ് ഇവിടെ കുടികൊള്ളുന്നത്.
ദേവി ചോറ്റാനിക്കര പുറത്തെഴുന്നള്ളിയപ്പോൾ ആ ശത്രുക്കൾ ആക്രമിക്കാൻ വന്ന്, അപ്പൊ അതിനെ തുരത്തിക്കൊണ്ട് വന്നതാണ് ഇവിടെ. തുരത്തിക്കൊണ്ട് വന്ന് ഇവിടെ വന്ന് യുദ്ധം ചെയ്ത് ഇരുന്നതാണ് ഈ സ്ഥലം. അതാണ് രണ്ട് രൂപമുണ്ട് ഇവിടെ. വിഗ്രഹത്തിന് രണ്ട് രൂപമുണ്ട്, ശാന്തതയും രൗദ്രവുമായിട്ടുള്ള രണ്ട് രൂപത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്.
അത് കരവഴ മുഖമായി നിൽക്കുന്നു എന്നാണ് അതിൽ കണ്ടത്. അവസാനം കരവഴ കുടുംബത്തിലോട്ട് നോക്കി, കരവഴ കുടുംബത്തിലോട്ട് നോക്കി നിൽക്കണം എന്നുള്ള രീതിയിലാണ് ദേവി തിരിഞ്ഞ്, കരവഴ എന്ന് പറയുന്ന കൊച്ചനൊക്കെ താമസിക്കുന്ന അതായിരുന്നു കുടുംബം. ഇത് തിരിഞ്ഞ് മാറി നിന്ന് അങ്ങോട്ട്, അങ്ങനെയാണ് ഈ പടിഞ്ഞാറ് ദർശനവും കരവഴ മുഖമായും വിളങ്ങുന്ന മഹാശക്തി അനുഗ്രഹിക്കുക വേണം എന്നാണ് നമ്മുടെ ഒരു ഇതുള്ളത്. അങ്ങനെയാണ് ഇത് തുടങ്ങിയത്.
ചോറ്റാനിക്കര മകത്തിന്റെ അന്ന് തന്നെയാണ് നമ്മൾ ഇവിടെ ഒരു മകം തൊഴൽ ചടങ്ങുള്ളത്. തിരുവനന്തപുരത്ത് ഉള്ളതിൽ ഏറ്റവും നല്ലൊരു മകം തൊഴുന്ന ഒരു ക്ഷേത്രമായി നമ്മുടെ വനദുർഗാ ഭഗവതി ക്ഷേത്രം മാറിക്കഴിഞ്ഞു. ഒരുപാട് ഭക്തജനങ്ങൾ എല്ലാ സ്ഥലത്തും നമ്മുടെ അമ്പലത്തിൽ വരാറുണ്ട്. രണ്ടു നേരവും നിത്യവും പൂജയുണ്ട്. ദേവിയുടെ ചൈതന്യം എത്ര പറഞ്ഞാലും നമുക്ക് പറ്റാത്ത രീതിയിലുള്ള ഒരു ചൈതന്യമാണ്.
എല്ലാ വർഷത്തെയും മകം തൊഴലിന്റെ അന്നത്തെ പൂജയും പൂവ എല്ലാം നമ്മുടെ കുടുംബക്കാരുടെ കണക്കാണ്. അങ്ങനെ നല്ല രീതിയിൽ ഇപ്പൊ ഈ അമ്പലം വളരെ പ്രസിദ്ധമാർജിച്ചു വരികയാണ്. ഭയങ്കരമായ അനുഭവങ്ങൾ ഓരോരുത്തർക്കും ഉണ്ട്. മക്കളില്ലാതെ ഇരുന്നവർക്ക് ഒരുപാട് പേർക്ക് ഇങ്ങനെ ദേവിയുടെ നടയിൽ വന്ന് ഇങ്ങനെ നാരങ്ങ വിളക്കും അത് ഓരോ നേർച്ചകൾ നേർന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർക്കൊക്കെ കുട്ടികളുണ്ടായ ചരിത്രങ്ങളെല്ലാം ഈ പരിസരത്ത് തന്നെ അനുഭവസ്ഥരാണ്. നമുക്ക് എല്ലാ രീതിയിലും അമ്മയുടെ മഹത്വം എത്ര പറഞ്ഞാലും തീരാത്ത രീതിയിലാണ് അമ്മയുടെ മഹത്വം ഇപ്പൊ നിലനിൽക്കുന്നത്.
അങ്ങനെയാണ് ചോറ്റാനിക്കര മഹനാൾ ഇവിടെ കണ്ടതും. അങ്ങനെ ചോറ്റാനിക്കര മഹനാളെയാണ് പുനഃപ്രതിഷ്ഠ നടത്തിയത്, അമ്പലം കെട്ടി പുനഃപ്രതിഷ്ഠ നടത്തിയത്. അതിനിവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് കടും പായസും തെരളിയായിരുന്നു. ഇപ്പൊ എല്ലാം നിവേദ്യ കാര്യങ്ങളും അതും ഇതൊക്കെ നടത്തി. അന്ന് മുതൽ 1998-ലാണ് ഈ മഹം തൊഴിൽ ചടങ്ങ് അമ്പലം കെട്ടി പണി പൂർത്തിയാക്കി മഹം തൊഴിൽ ചടങ്ങ് നടത്തിക്കൊണ്ടുവരുന്നത്.
രാജാക്കന്മാരുടെ ഇതിൽ എറേലിയായിട്ട് പരവഴ കുടുംബത്തിന് ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി വിളക്ക് കത്തിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ഒരു ഊഴമായിട്ടാണ് നമ്മുടെ കരവഴ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോയി ചെയ്യണമായിരുന്നു. അങ്ങനെ 10 പറ നിലവും ഇതൊക്കെ കൊട്ടാരത്തിന് അനുവദിച്ചിരുന്നു. ഇപ്പൊ പിന്നെ അത് മക്കത്തായൊക്കെ വന്നപ്പോൾ അതൊക്കെ നിന്നുപോയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഒരു 9 വയസ്സ് 10 വയസ്സിൽ ഇവിടെ പൂജ നിത്യപൂജ ഇല്ല. വിളക്ക് ഒരു ചെറിയ വിളക്കും അട്ടയും ഒക്കെ കയറി മഞ്ചണാത്തിയൊക്കെ പൊടിച്ച് നിൽക്കുന്ന ഒരു ചെറിയ തിട്ടയിൽ ഞാൻ എന്നും കൊച്ചായിരുന്നപ്പോഴത്തേക്ക് വീട്ടിന്റെ അവിടെ നിന്ന് വന്ന് വിളക്ക് ആയിരുന്നാണെങ്കിലും ഇരുട്ട് വലിയ കാടാണ്, ഇതുപോലെയല്ല വലിയ കാടാണ്. അന്ന് പുതുട്ടിക്കുളം എന്ന് പറയും വലിയ വലിയേട്ടനൊക്കെ ഉള്ളപ്പോ. അപ്പൊ അവിടെ നിന്ന് എണ്ണയും വെളിച്ചെണ്ണയും തിരിയും തീപ്പെട്ടിയായിട്ട് ഇവിടെ വന്ന് ഏതെങ്കിലും ഒരു മണ്ണിൽ ഇങ്ങനെ കുത്തി വെച്ച് കത്തിച്ച് വിളക്ക് കത്തി ദിവസം നിത്യമായിട്ട് വിളക്ക് മാത്രം കത്തിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഉള്ളൂർ ഗോപി ഒക്കെ ഉള്ള സമയത്ത് എല്ലാവരും കൂടെ ആലോചിച്ച് തീരുമാനിച്ചിട്ട് ഇത് ദേവസ്വം ബോർഡിന് നമ്മൾ വിട്ടുകൊടുക്കുകയാണ്.
പണ്ട് കാലങ്ങളിൽ എന്റെ കുട്ടിക്കാലത്തൊക്കെ എന്ന് വെച്ചാൽ ചെറിയൊരു തിട്ടയുടെ പുറത്ത് ദേവിയുടെ ഒരു പ്രതിഷ്ഠയല്ല, ഒരു ചെറിയൊരു വിഗ്രഹം മാത്രം ഉണ്ടായിരുന്ന ഒരു കാലമായിരുന്നു. ഇപ്പൊ അത് ദേവപ്രശ്ന പ്രകാരം അത് ചുറ്റും മുകളിൽ മുകൾക്കൂര ഇല്ലാത്ത രീതിയിൽ, മുകൾക്കൂര പാടില്ല ആ രീതിയിൽ, മുകൾക്കൂര ഇല്ലാത്ത രീതിയിൽ ദേവിയുടെ ഗോപുരം കൂര കയറ്റിക്കോളാൻ പറഞ്ഞു.
അങ്ങനെയാണ് അത് ഇങ്ങനെ ഇപ്പൊ ആയത്. പക്ഷെ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് മൊത്തത്തിൽ ഇടിഞ്ഞങ്ങ് വീണു. അപ്പൊ രണ്ടാമത് കാരണം ഒരു പ്രശ്നം വെച്ചതും പറഞ്ഞ് അതൊരിക്കലും ഇങ്ങനെ അടച്ചു മൂടാൻ പാടില്ല, അടച്ചു മൂടാത്ത രീതിയിൽ തന്നെ കെട്ടണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ അതിങ്ങനെ ഇപ്പൊ എല്ലായിടത്തും ഹോളാണ്. ഒരു ഭാഗത്തൂടെയും വെള്ളവും വെളിച്ചം എപ്പോഴും ദേവിക്ക് കിട്ടണം. ആ രീതിയിലാണ് ഇപ്പൊ അമ്പലം ഇങ്ങനെ നിലനിൽക്കുന്നത്.
കരവഴ കുടുംബത്തിൽ നിന്ന് ദേവസ്വം ബോർഡിലേക്ക് വിട്ടുകൊടുത്ത് കുറച്ച് സ്വത്തുമുണ്ട്, ഇതെല്ലാം ഇതിലൊക്കെ അതിൽപ്പെട്ടതാണ്. എല്ലാം കൂടെ ദേവസ്വം ബോർഡിന് വിട്ടുകൊടുത്ത് ദേവസ്വം ബോർഡ് ഏറ്റെടുത്തതിന് ശേഷമാണ് പിന്നെ ബാക്കി എല്ലാവരും ഏറ്റെടുത്തെങ്കിലും ഇവിടെ ഓരോ 30 ദിവസവും 30 ആൾക്കാരായിട്ടാണ്, വൈകിട്ട് വേറെ ആൾക്കാരായിട്ട് അങ്ങനെയാണ് പൂജ നടത്തുന്നത്. ഒരു പോറ്റിയൊക്കെ നിയമിച്ച് ഒരു പിന്നെ ഇതൊക്കെ തൂക്കാനൊക്കെ ആയിട്ട് വേറെ ആരും അങ്ങനെ ദേവസ്വം ബോർഡിന് ശമ്പളം കൊടുത്തുള്ള ആൾക്കാർ വന്നെങ്കിലും നിത്യവും ഈ പൂജ നടത്തുന്ന ചെലവുകൾ ഓരോ ഓരോ വ്യക്തികളാണ് ഇവിടെ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? അങ്ങനെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോ വേറെ ലെവലിലായി. ഇപ്പൊ അന്നത്തെ പോലെയൊന്നുമല്ല. എനിക്ക് നല്ല ഓർമ്മയാണ്, തിട്ടയിൽ അട്ടയൊക്കെ കയറി ഇങ്ങനെ നിന്ന ഒരു ബിംബവും ഇതൊക്കെ ഒരു ചെറിയ ദേവിയായിട്ടാണ്. ഇപ്പോ ഈ എല്ലാ സൗഭാഗ്യങ്ങളും വന്ന് ഇപ്പോ പഴയ രീതിയിൽ ചിന്തിക്കാനേ ഒക്കാത്ത രീതിയിലൊരു അമ്പലമായി മാറി. ഇവിടെ ഇതിന്റെ തിരുവാഭരണം നമ്മുടെ കുടുംബത്തിൽ തന്നെ ഇപ്പോഴും കൊണ്ട് സൂക്ഷിച്ചു വെച്ച സ്വർണ്ണ തിരുവാഭരണം, ഇപ്പൊ ചാർത്തിയിരിക്കുന്ന തിരുവാഭരണമൊക്കെ നമ്മുടെ കരവഴ കുടുംബത്തിൽ തന്നെ ഇപ്പോഴും കൊണ്ടുവയ്ക്കുന്നത്. അവിടെ പൂജാമുറിയിലാണ് അന്നോട്ട് ഇന്ന് വരെയും കൊണ്ടുവയ്ക്കുന്നത്. എല്ലാ പ്രധാന ദിവസങ്ങളിൽ മാത്രം ആ ഇവിടുന്ന് വന്ന് പോറ്റി വന്ന് ഇന്നിപ്പോ രാവിലെ 11 മണിക്ക് കരവഴ വന്ന് അത് എടുത്ത് കരവഴ നടയിൽ കൂടെ എഴുന്നള്ളിച്ച് ഇവിടെ കൊണ്ടുവയ്ക്കും. ഇന്ന് രാത്രി 10 മണിക്ക് തിരിച്ച് അതുപോലെ തന്നെ ഈ ഇതോടുകൂടി ഇതിൽ കൂടെ തിരുവാഭരണം അവിടെ കൊണ്ടുവയ്ക്കും. അത് കഴിഞ്ഞതിന് ശേഷം 41 ചെറുപ്പിനും ഈ 2 ദിവസമാണ്, വർഷത്തിൽ 2 ദിവസമാണ് ഈ തിരുവാഭരണം എഴുന്നള്ളിച്ച് റോഡ് വഴി കൊണ്ടുവന്ന് ഇവിടെ വയ്ക്കുന്നത്. അത് സ്വർണ്ണത്തിലുള്ളതാണ്. അത് തിരിച്ച് അവിടെ കൊണ്ടുവയ്ക്കുന്ന പരിപാടി. അങ്ങനെ എല്ലാവർക്കും ഇപ്പൊ നമ്മുടെ കരവഴ കുടുംബത്തിൽ ഇപ്പൊ കണക്ക് നോക്കാമെങ്കിൽ 10-2000 പേരുണ്ട് മെമ്പർമാർ. എല്ലാവരും ഇവിടെ ഒരു നേർച്ചയും ഇവിടെ വന്ന് ഏതെങ്കിലും ഒരു ഇതിൽ വന്ന് തൊഴാതിരിക്കില്ല. ഇന്ന് മകം തൊഴല് ഈ ഇടക്കാലത്ത് തുടങ്ങിയതാണ്. 8-10 കൊല്ലമേ ആയിട്ടുള്ള നമ്മൾ 10-15 കൊല്ലമായിരുന്നു മകം തൊഴൽ തുടങ്ങിയിട്ട്. ഈ നേരത്തെ പ്രസന്ന പറഞ്ഞ പോലെ തന്നെ ഈ നാഗർശാപം കുടുംബത്തിന് വളരെ ദോഷമായിട്ടുണ്ടെന്ന് കണ്ടതിന്റെ പേരിൽ പിന്നെ മണ്ണാറശാല പോയി ഇതിന്റെ പരിഹാരങ്ങൾ അവിടെ നിന്നൊരു ചാർത്ത് വാങ്ങിച്ചു വെച്ചിട്ട് എന്റെ മൂത്ത ജ്യേഷ്ഠൻ വാങ്ങിച്ചിട്ട് അത് അന്ന് നടപ്പിലാക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞാൽ ആ ചാർത്ത് വെച്ചോണ്ട് തന്നെ വീണ്ടും നമ്മൾ ഒന്നുകൂടെ പ്രശ്നം വെച്ചിട്ടാണ് ഇപ്പൊ ഈ ഇന്ന് ഇപ്പൊ കാണുന്ന നാഗർ പ്രതിഷ്ഠ കരവഴ കുടുംബത്തിന്റെ വകയായിട്ട് തന്നെയാണ് ഇവിടെ എല്ലാ ചെലവുകളും അയച്ച് അന്ന് ഞങ്ങളൊക്കെ കുറച്ചുകൂടെ ചെറുപ്പമായിട്ട് നിന്നിങ്ങനെ സമയമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത്.
ഇപ്പൊ നമ്മളെല്ലാം എല്ലാ നാട്ടുകാരും എല്ലാവരും കൂടെ നടത്തുകയാണ്. അതിൽ ഒരു ദിവസം ഈ പറഞ്ഞ പോലെ മകം തൊഴലിന്റെ അന്നത്തെ ഇത് കരവഴക്കാര് കുടുംബക്കാർ തന്നെയാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം നാട്ടുകാരും ഒക്കെ കൂടെ ചെന്ന് നിത്യ പൂജയുണ്ട്, രണ്ടു നേരം പൂജയുണ്ട്. പിന്നെ മറ്റുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ ഇവിടെയുണ്ട്. 41 ഒന്നാം തീയതി വെച്ച് ഒന്നാം തീയതി തൊട്ട് 41 ദിവസം ചെറുപ്പായിട്ട് ആണ് ഇവിടെ, ചെറുപ്പെന്നാണ് പറയുന്നത്. 41 ദിവസം അത് ആ 41 ദിവസം അടുത്ത പൂജയിൽ തെരളി ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. പായസം കൂടാതെ തെരളി ചുറ്റി വെച്ച് അതാണ് ഈ 41 ദിവസവും കാണും. തെരളി അപ്പമാണ് ഇവിടുത്തെ ഒരു പ്രധാന ആ 41 ദിവസത്തെ ഇത്. അത് കഴിഞ്ഞ് നാഗർ ഇല്ല 7-8 പടുക്ക ഇട്ട് ഇതെല്ലാം നടത്തിയാണ് ഇത് ഇപ്പൊ ഭംഗിയായിട്ട്, ഇപ്പൊ വളരെ ഭംഗിയായിട്ട് ഒരു ദേവി ഇപ്പൊ എല്ലാവരെയും സംരക്ഷിക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും വളരെ വിശ്വാസമായിട്ട് ഇവിടെ വന്ന് തൊഴുതിട്ടാണ് പോകുന്നത്.